ഹായ് സുഹൃത്തെ, ഇന്ന് താങ്കൾക്ക് വേണ്ടി ഞാൻ എടുത്തേക്കുന്നത് താങ്കളുടെ പേഴ്സന്റെ എനർജി, താങ്കളോടുള്ള ഫീലിങ്സ്, ഏത് രീതിയിൽ താങ്കളെ കാണുന്നത്, താങ്കളുടെ അടുക്കൽ വരുന്നത്, എത്ര കാലത്തിനുള്ളിൽ താങ്കളോടുള്ള ആഗ്രഹം സാധിക്കാൻ സാധിക്കുന്നതാണ് ചോദിച്ചത്. താങ്കളിലേക്ക് വന്നു ചേരുമെന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം താങ്കളുടെ പേഴ്സന്റെ എനർജി നോക്കാം. താങ്കളുടെ പേഴ്സൺ ജസ്റ്റിസ്, അതായത് നിങ്ങളെ കുറ്റപ്പെടുത്തിക്കൊണ്ടൊക്കെ ഇരിക്കുന്നതായിട്ടാണ് കാണുന്നത്. ജസ്റ്റിസ്, അതായത് എപ്പോഴും നിങ്ങൾ ഒരു അധികാര പവറിലിരിക്കുന്നു, നിങ്ങളുടെ മേൽ കുറ്റം ചാർത്തി നിങ്ങളുടെ ഭാഗത്താണ് തെറ്റ്, ഞാൻ നല്ലവനാണ്, എനിക്ക് യാതൊരു കുഴപ്പമില്ല, ഞാനാണ് എല്ലാത്തിനും നല്ലത്, നിങ്ങൾക്കാണ് കുറ്റമെന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഭാഗമാണ് കാണുന്നത്. പിന്നെ താങ്കളോടുള്ള എനർജി എന്താ നോക്കിയപ്പോഴത്തേക്ക് ഏസ് ഓഫ് വാൻഡ്സ് ആണ്. അതായത് പുതിയ തുടക്കമാണ്, പുതിയ ആരംഭമാണ്. താങ്കളുടെ കയ്യിൽ വളരെയധികം ഒരു പുതിയൊരു തുടക്കം വേണം, താങ്കളിലേക്ക് വരണം, അങ്ങനെ കാണുന്നുണ്ട്. താങ്കൾക്ക് വലിയൊരു പോസിറ്റീവായിട്ടുള്ള എനർജിയാണ്. പിന്നെ താങ്കളുടെ കാര്യത്തിൽ അങ്ങനെ എന്താണ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് വെച്ചപ്പോഴത്തേക്ക് ഇതാണ് പേജ് ഓഫ് കപ്സ് ആണ്. പേജ് ഓഫ് കപ്സ് എന്ന് പറഞ്ഞാൽ വൈകാരികമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. താങ്കളിലേക്ക് വരണമെന്നും താങ്കൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു തരണമെന്നും ഒക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അതാണ് കാണുന്നത്. ഏസ് ഓഫ് കപ്സ് വെച്ചാൽ വൈകാരികമായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. വളരെയധികം അതായത് റിജുനേറ്റഡ് ആണ്, വളരെയധികം താല്പര്യമുണ്ട്, താങ്കളെ സ്നേഹിക്കുന്നുണ്ട്, താങ്കൾക്ക് വേണ്ടി എന്ത് സഹായം ചെയ്യണം എന്നിങ്ങനെ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എത്ര കാലത്തിനും താങ്കളിലേക്ക് അദ്ദേഹം വരുമെന്ന് വന്നു ചേർന്ന് നോക്കി. അപ്പോൾ ഇതാണ് കണ്ടോ, four of wands ആണ്. തീർച്ചയായിട്ടും അധികം താമസിയാതെ താങ്കളുടെ ലൈഫിലേക്ക് ആ വ്യക്തി വന്നു ചേരുന്നതാണ്. ഒട്ടും തന്നെ താമസമില്ല. അദ്ദേഹം ആഗ്രഹിക്കുന്നത് വലിയ വിജയത്തിലുള്ള ലൈഫല്ല എങ്കിലും സാമാന്യ സന്തോഷം തരുന്ന വളരെ നല്ല ലൈഫിലേക്ക് അദ്ദേഹം ആഗ്രഹിക്കുന്നുണ്ട്. താങ്കളെയും കൊണ്ട് പോകാനും താങ്കളായിട്ട് ജീവിക്കാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇതൊരു പഴയ ജന്മ കാർമിക് ലൈഫായിരിക്കാം. ഈ കാർമിക് ലൈഫ് നോക്കണമെങ്കിൽ പാസ്റ്റ് ലൈഫ് നോക്കണം. പാസ്റ്റ് ലൈഫ് നോക്കിയാൽ അതറിയാൻ പറ്റുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി നിങ്ങളുടെ പാസ്റ്റ് ലൈഫായിട്ട് കണക്റ്റായ വ്യക്തിയാണ്. ഓക്കെ, അപ്പോൾ അതാണ് ഇന്നത്തെ റീഡിങ്. ഇത്രയാണ് കിട്ടിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഒരു ചെറിയ റീഡിങ് എന്ന് ഇടുന്നുള്ളൂ. അപ്പോൾ ഇതാ കിട്ടിയിരിക്കുന്നത്. താങ്കളുടെ വ്യക്തി തീർച്ചയായിട്ടും താങ്കളിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പോസിറ്റീവായിട്ടിരിക്കുക, പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. നല്ല സംസാരം ഉണ്ടാകട്ടെ. നല്ല രീതിയിൽ മറ്റു എല്ലാവരും അക്സെപ്റ്റ് ചെയ്യുക. ഓരോ വ്യക്തികൾ എങ്ങനെയാണോ ആ രീതിയിൽ അക്സെപ്റ്റ് ചെയ്യുക. നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ ഒരു വ്യക്തി പെരുമാറണം, ചിന്തിക്കണം എന്ന് കരുതരുത്. പക്ഷേ ആ വ്യക്തി നമ്മളിൽ നിന്ന് ചിന്തിക്കുന്നത് മറ്റൊരു പെരുമാറ്റമോ സംസാരമോ ആയിരിക്കും. നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. നമ്മൾ നമ്മളല്ലേ. അതുപോലെ ആ വ്യക്തിയെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യുക. ആ വ്യക്തി എങ്ങനെയാണോ ആ വ്യക്തിയെ അതുപോലെ അക്സെപ്റ്റ് ചെയ്യാൻ പഠിക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന വിധത്തിൽ ആ വ്യക്തി പെരുമാറണം എന്ന് ശഠിക്കരുത്. അപ്പോൾ അതാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊക്കെ നല്ല രീതിയിൽ ചിന്തിക്കുക, നല്ല അതായത് ത്രോട്ട് ചക്ര ആക്ടിവേഷൻ ആയാൽ തീർച്ചയായിട്ടും നല്ല സംസാരം വരുന്നതാണ്. ഹാർട്ട് ചക്ര ഓപ്പൺ ആയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നല്ല സ്നേഹം കിട്ടുന്നതാണ്. മൂലാധാരം ചക്ര, മൂലചക്ര ആക്റ്റീവ് ആയാൽ നിങ്ങൾക്ക് നല്ല ഫിനാൻഷ്യലി ഗ്രോത്ത് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ തീർച്ചയായിട്ടും ഓരോ ചക്ര ആക്ടിവേഷൻ ആക്കാൻ ശ്രമിക്കുക. ചക്രകൾ ഡീആക്ടിവേറ്റ് ആയാൽ അല്ലെങ്കിൽ ഡിസോർഡറിലാണെങ്കിൽ തീർച്ചയായിട്ടും ലൈഫിൽ എപ്പോഴും പരാജയങ്ങളും വേദനകളും ദുഃഖങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും മെഡിറ്റേഷൻ ചെയ്യുക, അതേ ഉള്ളൊരു മാർഗ്ഗം. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ മതി മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാമെങ്കിൽ മൂലാധാരത്തിലെ റെഡ് കളർ കാണുക. അവിടുത്തെ അക്ഷരം എം ലമ്മാണ്. ഓക്കെ, ലമ്മെന്ന് പറഞ്ഞൊരു 10 പ്രാവശ്യം ഇരിക്കുക, അത്രയേ ഉള്ളൂ. പിന്നെ അതിന് മുകളിൽ സ്വാധിഷ്ഠാനം, അവിടുത്തെ അക്ഷരം വമ്മാണ്. പിന്നെ മണിപ്പൂരക അതിൻ്റെ മുകളിൽ, അതായത് പൊക്കിളുടെ സ്ഥലത്ത് അവിടെ രമ്മാണ്. ഹാർട്ടിനാണെങ്കിലോ, ഹാർട്ടിൽ കളറാണെങ്കിൽ ഗ്രീനാണ്, അവിടുത്തെ അക്ഷരം എം ആണ്. അപ്പോൾ അതേപോലെയാണ് ഓരോ ചക്രയ്ക്കും ഓരോ അക്ഷരമുണ്ട്. അതുപോലെ ഓരോ ചക്രയ്ക്കും ഓരോ ദൈവമുണ്ട്, ഓരോ ചക്രയ്ക്കും ഓരോ വാക്കുകളുണ്ട്. അതൊക്കെ ഓരോരോ ദിവസമായിട്ട് ഓരോ പറഞ്ഞ് ചെറിയ കുറേശ്ശെ കുറേശ്ശെ പറഞ്ഞുതരാം. അപ്പോൾ തൽക്കാലം നിങ്ങളിപ്പോൾ ചെയ്യേണ്ടത് മൂലാധാരത്തിന് ഹാർട്ട് ചക്രയ്ക്ക് തൽക്കാലം നിങ്ങൾ ഓപ്പൺ കൊടുക്കുക. ഹാർട്ട് ചക്രയ്ക്ക് പച്ച കളറാണ്, അവിടെ എം എന്ന വാക്കാണ് പറയേണ്ടത്. പച്ച കളറിലെ ഭക്ഷണം കഴിക്കുക, പച്ച കളറിലെ അത് വസ്ത്രങ്ങളൊക്കെ ധരിക്കാൻ നോക്കുക. അതേപോലെ അവിടെ പച്ച കളർ കണ്ടുകൊണ്ട് നിങ്ങൾ എം എന്ന് പറഞ്ഞ മെഡിറ്റേഷൻ ചെയ്യുക. അത് ചെയ്താൽ മതി. ഓക്കെ, കുറച്ചൊരു 5-10 മിനിറ്റ് ചെയ്താൽ മതി. പിന്നെ നിങ്ങൾ സസ്യങ്ങളെ കൂടുതൽ പരിപാലിക്കാൻ നോക്കുക. പച്ച ഭൂമിയിലൂടെ ചെരുപ്പില്ലാതെ കുറച്ച് നടക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഹാർട്ട് ചക്ര ഓപ്പൺ ആകും. പിന്നെ ഷോൾഡർ റൊട്ടേറ്റ് ചെയ്യാനുള്ള എക്സസൈസ് ചെയ്യുക. ഇങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ സിക്സ് ആകും നടക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും കുട്ടി നടക്കത്തില്ല കാൽ വെച്ച്, അതുപോലെ നടക്കുമ്പോഴത്തേക്കും ഒരു പക്ഷേ നമ്മുടെ ആക്ടിവേഷനൊക്കെ ഉണ്ടാകുന്നതാണ്. കുറച്ച് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് ചെയ്തതിന് ശേഷം മാത്രമേ നിങ്ങൾ മെഡിറ്റേഷൻ ഇരിക്കാവുള്ളൂ. ഓക്കെ, കുറേ അഫർമേഷനൊക്കെ പറയണം. നല്ല അഫർമേഷനൊക്കെ പറയുക. ഡെയിലി അഫർമേഷൻസ് എന്ന് പറയുക. അത് നല്ല അഫർമേഷനൊക്കെ എഴുതി വെക്കുക, എന്നിട്ടത് പറയുക. അതുപോലെ ഒരു ലൈഫിലൊരു ഗോൾസൊക്കെ, അതായത് എനിക്ക് ഇന്നതിനൊക്കെ ആവണമെന്നുണ്ട് തന്നെ ഒരു ബുക്കൊക്കെ എടുത്ത് എഴുതി വെക്കുക. അങ്ങനെ എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. നെഗറ്റീവാക്കി കേൾക്കാൻ പോകാതിരിക്കുക. ആരെന്ത് പറഞ്ഞാലും നിങ്ങളൊന്ന് മൈൻഡ് ചെയ്യാതിരിക്കുക. എപ്പോഴും പോസിറ്റീവായിട്ടിരിക്കുക. Okay friends, thank you for watching my video.